ചരിത്രത്തിലാദ്യമായി ശബരിമലയിൽ നാണയപ്പറ വഴിപാട് ആരംഭിച്ചു. സന്നിധാനം, മാളികപ്പുറം എന്നിവിടങ്ങളിൽ നാണയപ്പറ നടക്കും. ധനവർദ്ധനയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയാണ് നാണയപ്പറ നടക്കുന്നത്.
പറ നിറച്ച് മനം നിറച്ച് ശബരിമലയിൽ ഇതാദ്യമായി നാണയപ്പറ വഴിപാട് നടത്തി. സന്നിധാനം, മാളികപ്പുറം എന്നിവിടങ്ങളിലായി ഇതുവരെ പറനിറയ്ക്കൽ വഴിപാട് നടത്തിയത് 7680 പേർ ആണ്. ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കുമാണ് സന്നിധാനത്തും മാളികപ്പുറത്തും നെല്ല്, മഞ്ഞൾ, നാണയം പറനിറയ്ക്കൽ വഴിപാടായി നടത്തുന്നത്. ഇതിൽ സന്നിധാനത്ത് നാണയപ്പറയും നെൽപ്പറയും മാത്രമാണ് നിറയ്ക്കുക. ചരിത്രത്തിലാദ്യമായിട്ടാണ് സന്നിധാനത്ത് നാണയം വഴിപാടായി നിറയ്ക്കുന്നത്. ധനവർദ്ധനയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയാണ് ഭക്തർ നാണയപ്പറ വഴിപാട് നേരുന്നത്. നെൽപ്പറ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമായി നേരുന്നു. മാളികപ്പുറത്ത് മഞ്ഞൾപ്പറയും നെൽപ്പറയും പണപ്പറയും നിറയ്ക്കാം. മഞ്ഞൾപ്പറ ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായാണ് നേരുന്നത്. സന്നിധാനത്ത് ഇതുവരെ 6949 നെൽപ്പറ വഴിപാടും 124 നാണയപ്പറ വഴിപാടും നടന്നു. ശരാശരി 300-ലധികം പേർ ദിവസം പറനിറയ്ക്കൽ വഴിപാട് നടത്തുന്നുണ്ട്. മാളികപ്പുറത്ത് ഇതുവരെ 236 മഞ്ഞൾപ്പറ വഴിപാടും 369 നെൽപ്പറ വഴിപാടും 2 പണപ്പറ വഴിപാടുമാണ് നടന്നത്. നെൽപ്പറയ്ക്ക് 200 രൂപയും നാണയപ്പറയ്ക്ക് 1000 രൂപയും മഞ്ഞൾപ്പറയ്ക്ക് 400 രൂപയുമാണ് നിരക്ക്. രാവിലെ 3:30 മുതൽ ഉച്ചയ്ക്ക് 11:30 വരെയും ഉച്ച കഴിഞ്ഞ് 3:30 മുതൽ രാത്രി 9:15 വരെയുമാണ് സന്നിധാനത്തെ പറനിറയ്ക്കൽ വഴിപാട് സമയം. മാളികപ്പുറത്ത് രാവിലെ 3 മുതൽ ഉച്ചകഴിഞ്ഞ് 1 വരെയും ഉച്ചകഴിഞ്ഞ് 3 മുതൽ രാത്രി 11 വരെയുമാണ് പറ നിറയ്ക്കാനാവുക.